എല്ലാവർക്കും നമസ്കാരം. Ambakataksham താന്ത്രിക് റിസർച്ച് ഫൗണ്ടേഷന്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ, അതായത് 2025 ഓഗസ്റ്റ് മാസം മുതൽ ഒരു വർഷം നിങ്ങൾക്ക് എങ്ങനെയെല്ലാം അനുഭവപ്പെടാം എന്നുള്ള കാര്യങ്ങളാണ് ജ്യോതിഷപരമായി ഇവിടെ വിലയിരുത്തുന്നത്. മേടക്കൂറുകാരുടെ ഫലാനുഭവങ്ങൾ മുൻപത്തെ വീഡിയോയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഇടവക്കൂറുകാരുടെ കാര്യങ്ങളാണ്. കാർത്തികയുടെ അവസാന 3 പാദം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ 2 പാദങ്ങൾ എന്നിവയാണ് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ വർഷം ഇടവക്കൂറുകാർക്ക് ശനി 11-ൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ രണ്ടാം ഭാവത്തിൽ വ്യാഴവും 10-ാം ഭാവത്തിൽ രാഹുവും ബുധൻ 3ഉം 4ഉം ഭാവങ്ങളിലും ശുക്രൻ 2ഉം 3ഉം സ്ഥാനങ്ങളിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഇതെന്ന് പറയാം. കാരണം നിങ്ങളുടെ 9ഉം 10ഉം ഭാവാധിപൻ 11-ൽ നിൽക്കുക എന്ന് പറയുന്നത് ശ്രേഷ്ഠമായ ഒരു രാജയോഗ ഫലമാണ്. കൂടാതെ 11-ാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിങ്ങളുടെ 2-ൽ നിൽക്കുന്നതും നിങ്ങളുടെ ധനപരമായ നേട്ടങ്ങൾക്ക് വളരെയധികം മുന്നേറ്റം നൽകുന്ന ഒരു യോഗമാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനി നിങ്ങൾക്ക് വൈകി വരുന്ന ഒരു വസന്തം സൃഷ്ടിക്കുന്ന ശനിയാണ്. അതായത് നിങ്ങൾ വളരെ കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ കുറേ കാലമായി കാത്തുവച്ചിരിക്കുന്ന ഇഷ്ടങ്ങൾക്ക് ഇപ്പോൾ ഒരു നിവർത്തി വന്നു ചേരുന്നതാണ്. 11-ാം ഭാവം എന്ന് പറയുന്നത് സർവാഭീഷ്ടസ്ഥാനമാണ്. ആ അഭീഷ്ടസ്ഥാനത്ത് ഗ്രഹേശ്വരനായ ശനി നിൽക്കുന്നത് വളരെ പ്രയോജനപ്രദമാണ്. കൂടാതെ വിദേശ സഞ്ചാരത്തിനും വിദേശ ഭാഷാ പഠനത്തിനും ശ്രമിക്കുന്നവർക്ക് ഈ സമയം വളരെ മേൽഗതി ഉണ്ടാവുന്നതാണ്. കൂടാതെ ദാമ്പത്യപരമായ കാര്യങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവപ്പെടാമെങ്കിലും കൂടുതൽ അടുത്തറിയാനും ഒരുമിച്ച് പ്രവർത്തിച്ച് ജീവിത നേട്ടങ്ങൾ കൈവരിക്കാനും കഴിയുന്ന ഒരു സമയമായിരിക്കും. പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സുതാര്യത വേണ്ട ഒരു സമയമായിരിക്കും. പ്രണയബന്ധങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കൂടുതൽ സുതാര്യത നിങ്ങൾ പുലർത്തേണ്ട ഒരു സമയമാണ്. കാരണം മറഞ്ഞിരിക്കുന്ന വസ്തുതകൾ വെളിച്ചത്ത് വരുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇടവക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാർ ദാമ്പത്യ ജീവിതത്തിലും പ്രണയബന്ധങ്ങളിലും കൂടുതൽ സുതാര്യത പുലർത്തണമെന്നാണ് ഈ സമയത്ത് പറയുവാനുള്ളത്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. ആരോഗ്യപരമായ ഉന്മേഷത്തിനും അല്ലെങ്കിൽ ആരോഗ്യപരമായ പരിപാലനത്തിനു വേണ്ടി ധനം ചിലവഴിക്കുന്ന ഒരു സമയമായിരിക്കും. മനസ്സിന്റെ ബലം വർദ്ധിക്കുവാൻ മെഡിറ്റേഷൻ, ധ്യാനനിഷ്ഠകൾ, ജപം, കൗൺസിലിംഗ്, മോട്ടിവേഷൻ ക്ലാസ്സുകൾ എന്നിവ അറ്റൻഡ് ചെയ്യുന്നത് വളരെയധികം പ്രയോജനപ്പെടും. സഹായ വാഗ്ദാനങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കാതെ ഇരിക്കുക. കാരണം സമ്മിശ്രമായ ഒരു അനുഭവമായിരിക്കും ഈ കാര്യത്തിൽ ഈ വർഷം നിങ്ങൾക്കുണ്ടാകുക. സഹായം ചെയ്യാമെന്ന് പറയുന്ന അല്ലെങ്കിൽ സഹായിക്കാമെന്ന് പറയുന്ന മുഴുവൻ ആളുകളും നിങ്ങൾക്ക് സഹായത്തിന് എത്തിക്കൊള്ളണം എന്നില്ല. അത് മനസ്സിലാക്കി മുൻപോട്ട് പോവുക.
കൂടാതെ കണ്ണേറ് നാവേറ് ദോഷങ്ങൾക്ക് ഈ വർഷം പകുതിയോടുകൂടി പരിഹാരങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ വക ദോഷങ്ങൾ ധാരാളമായി ഉണ്ടാകുവാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. 2026 മെയ് മാസത്തോടുകൂടി നല്ല രീതിയിലുള്ള സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. എന്നാൽ 2025 ഡിസംബർ അതുപോലെ 2026 ജനുവരി മാസങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് വാക്ക് തന്നവർ മാറുക, പറഞ്ഞുറപ്പിച്ച കരാറുകളിൽ നിന്നും ആളുകൾ പിന്മാറുക, അതുപോലെ പ്രണയബന്ധങ്ങൾ നിരസിക്കപ്പെടുക, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനങ്ങളിൽ നിന്നും പിന്മാറ്റമുണ്ടാവുക, മുടങ്ങുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അല്ലെങ്കിൽ പ്രണയ സാഫല്യത്തിന് വേണ്ടി ശ്രമിക്കുന്നവർ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ടൊരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ ഈ സമയത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾ ഒരു നന്മയുടെ പാതയിലേക്കാണ് പോകുന്നതെന്ന് അടിയുറച്ച് തന്നെ വിശ്വസിക്കുക, മുന്നോട്ട് തന്നെ പോവുക. കൂടാതെ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന വസ്തുക്കൾ, പണം എന്നിവ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരിക്കലും ഒരുപക്ഷെ തിരിച്ചു കിട്ടില്ല, അത് നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് പറയുന്ന എന്തെങ്കിലും വസ്തുക്കളോ പണമോ ഉണ്ടെങ്കിൽ അത് നേരിട്ടോ അല്ലാതെയോ നിങ്ങൾക്ക് ഗുണപരമായിട്ട് തിരികെ ലഭിക്കുന്നതാണ്. കൂടുതൽ പേരിലും ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത ഈ വർഷം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യവഹാരങ്ങളോ അല്ലെങ്കിൽ ഡിവോഴ്സ് കേസുകളോ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഇത് അത്ര അനുകൂലമായ ഒരു സമയമല്ല. ദ്രവ്യപരമായ നഷ്ടം നിങ്ങൾക്കുണ്ടാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കൂടാതെ മാനസികമായി വളരെയധികം തർക്കങ്ങൾ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള കോൺഫ്ലിക്റ്റുകൾ ധാരാളമായി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് മാനസികമായ ആരോഗ്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് നേരത്തെ പറഞ്ഞത്. ഇടവക്കൂറുകാർക്ക് പൊതുവെ ചില ദോഷങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുവെങ്കിലും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും നിങ്ങളുടെ അനുകൂല ഭാവത്തായതിനാൽ വളരെയധികം അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളിലും നന്മ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചില ചില പ്രശ്നങ്ങൾ പറഞ്ഞത് ശ്രദ്ധയോടെ മുൻപോട്ട് പോയാൽ ഒരുപക്ഷെ അത്തരം ആപത്തുകളിൽ നിന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഷ്ടതകളിൽ നിന്നും നിങ്ങൾക്ക് മാറിപ്പോകുവാൻ കഴിയുന്നതാണ്. ദോഷപരിഹാരത്തിനും ആത്മബലം വർദ്ധിപ്പിച്ച് മുന്നേറുവാനും ഗ്രഹേശ്വരനായ ശുക്രനെ പ്രീതിപ്പെടുത്തുക, വെള്ളിയാഴ്ച വ്രതമെടുക്കുക, വെള്ള വസ്ത്രം ധരിക്കുക, നവഗ്രഹ മന്ത്രങ്ങൾ, ശാന്തി മന്ത്രങ്ങൾ എന്നിവ ശ്രവണം ചെയ്യുക. അതായത് പറയാനറിയുന്നവർ പറയുക, അത് പറ്റിയില്ല എങ്കിൽ നവഗ്രഹ മന്ത്രങ്ങൾ കേൾക്കാനുള്ള ഒരു സമയം കണ്ടെത്തുക. കൂടാതെ ഇഷ്ടദേവതയെയും കുടുംബ പരദേവതകളെയും പ്രാർത്ഥിപ്പിച്ച് പ്രസാദിപ്പിക്കുക. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക.
കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ പേർക്കും നന്മകൾ നേരുന്നു. Ambakataksham ഭവതു.